നമസ്കാരം, നിങ്ങളുടെ ചേട്ടോ. ഞാൻ നമ്മൾ ഉച്ചയ്ക്കുള്ള ഊണ് കറി കാണിച്ചു കൊടുക്കുന്നത്.
നമ്മുടെ ഉച്ചക്കത്തെ ഊണും കറികളൊക്കെ കാണിച്ചിട്ടെ. ബീട്രൂട്ട്, ക്യാരറ്റ് തോരൻ, ഉപ്പേരി, ചോറ്, പരിപ്പ്, പടവലങ്ങ, മത്തൻ, തക്കാളി. പച്ചമുളകില്ലായിരുന്നു, പരിപ്പും കൂടെ ഇട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് കുരുമുളകും, അല്ല സോറി, തെറ്റാണല്ലോ, കറിവേപ്പിലയും കടുകും കൂടെ ഇട്ട് താളിച്ചെടുത്തതാണ്. പച്ചമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ മുളക് പൊടി ഇട്ടില്ല കേട്ടോ, നല്ല ടേസ്റ്റാണേ.
ഇതാ നമ്മളെ തൈരുണ്ട്,
പിന്നെ നമ്മളെ കടയിൽ നിന്ന് മേടിച്ച തൈരുണ്ട്, തണുത്ത വെള്ളമുണ്ട്, ദേവുണ്ട്,
പിന്നെ അമ്മയുണ്ട്.
പിന്നെ ഞാനുണ്ട്. വിളമ്പിക്കോ വിളമ്പിക്കോ വിളമ്പിക്കോ. ഒരു മണി ചോറ് കളയരുതേ.
അമ്മ ഗ്ലാസ് മതിയല്ലോ.
ആ, അമ്മയ്ക്ക് ഞാൻ വിളമ്പി. എനിക്ക് തരി.
പോരെ?
പോരേ? ആ മതി. അപ്പോഴേക്കും ഞങ്ങൾ കാണുന്നോണ്ടല്ലേ തനുജപ്പം മതി എന്ന് പറഞ്ഞേ. അല്ല, ഞാൻ കുറച്ച് ചോറ് അപ്പം കഴിക്കും. പകരം എന്ത് ചെയ്യുന്നറിയോ, നമ്മളെ തോരല്ലേ സ്പൂണില്ലോടോ, സ്പൂൺ എടുത്തിട്ട് വാ.
എന്തമ്മ?
അപ്പോൾ നമ്മളെ കറി ഇങ്ങോട്ട് ഒഴിക്കും മക്കളെ. എന്നിട്ട് തോരനും കുറേ ഇങ്ങെടുക്കും. അല്ലെങ്കിൽ കറി വേണമെന്നില്ല, ആ തോരനും കൂട്ടി മാത്രം കഴിക്കാം, ഭയങ്കര ടേസ്റ്റാണ്. അത് നീ മാത്രം പറഞ്ഞാൽ മതിയോ തനു, ഞങ്ങളും കൂടെ പറയണ്ടേ എന്നൊക്കെ ചോദിക്കും. ഈ ദേവ് വിളമ്പുന്നതിന് ഭയങ്കര പിശുക്കിയാ. എന്താ പൊന്നോ, ഇച്ചിരി കൂടെ, കുറച്ചും കൂടെ, കുറച്ചും കൂടെ, കുറച്ചും കൂടെ. ആ മതി. അപ്പോൾ നമ്മളിതും കൂട്ടി കഴിക്കും. ദേവ് കഴിക്ക്. തൈരെടുത്തോ?
അയ്യോ, തൈര് മറന്നുപോയി. തൈര് വിഷമാണ്.
അയ്യോ, മഴയൊന്നും ഇവിടെ ഇല്ല. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാ. കഴിച്ച കുഞ്ഞോളെ ഇച്ചിരി കൂടെ തോരനും ഒക്കെ കൂട്ടി അങ്ങ് മെനു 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 മെനാന്ന് ചിന്നേ. നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
പപ്പ തൊട്ടാ അല്ല അമ്മ
കുഴച്ച് കുഴച്ച് നേരം വെളുപ്പിക്കും. പപ്പടം വേണ്ട. ആ ആ ആ പിന്നെ ഞാൻ തന്നട്ടെ.
മതി.
ഓള് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല തോരൻ
ആദ്യം തൈരും കുത്തി കഴിച്ച്
വേണ്ട വേണ്ട. കറിവേപ്പില നീ മാറി നിൽക്കൂ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ കറിവേപ്പില വെച്ച് ഞാൻ തിന്നേനെ. ഇങ്ങനെ എടുക്കുക, എന്നിട്ട്
കഴിക്ക.
അടിപൊളിയാണ്. അതിങ്ങ് വരുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാമായിരുന്നു. അപ്പോൾ ഇതാ സൂപ്പറാണ്. ഞങ്ങൾ ഇന്നത്തെ ഫുഡ് ഇതാണ്.
അടിപൊളി.
അടിപൊളി.
അതെ.
കഴിക്കും. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ അല്ലേ? ഞാനെന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാ?
എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഇതുപോലെ പരിപ്പ് കറി വെച്ച് നോക്കണേ. പരിപ്പ്, പടവലങ്ങ, തക്കാളി, മത്തൻ, പച്ചമുളകും കൂടെ അങ്ങോട്ട് കീറിയിടണം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ചിട്ട് നല്ലൊരു പാകം വേവായി കഴിയുമ്പോൾ നമ്മൾ കടുകിട്ട് താളിച്ചിങ്ങെടുക്കുക, കറിവേപ്പില ഇട്ട്. പിന്നെ അത് മാത്രം മതി. ശരിക്കും തേങ്ങയുടെ ആവശ്യമേ ഇല്ല. ഞാൻ നമ്മളെ ബീറ്റ്റൂട്ടും ക്യാരറ്റിലും തോരൻ വയ്ക്കാൻ ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ ശകലം. അപ്പോൾ എല്ലാവർക്കും
ബൈ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട, ഞങ്ങളെ കുഞ്ഞൂണും കുഞ്ഞു കറികളും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അടുത്ത വീഡിയോ കാണാം.